കേന്ദ്രത്തിന് എതിരായ കേരളത്തിന്റെ പ്രതിഷേധത്തിന് ഇനിയിപ്പോൾ അവശേഷിക്കുന്നത് മണിക്കൂറുകൾ മാത്രമാണ്. മന്ത്രി Roshy Augustine നമുക്കൊപ്പം ചേരുകയാണ്. വലിയ പ്രതിഷേധം, അസാധാരണമായ സംഭവം, പ്രത്യേകിച്ച് Delhi യിൽ പ്രതിഷേധം നടത്തുന്നു, എന്താണ് തോന്നുന്നത്?
ഇത് രാജ്യത്തിനൊരു പുതിയ അനുഭവമായിട്ട് മാറി. ഒരു സംസ്ഥാനം സമരരംഗത്തേക്ക് ഒരുമിച്ച് വരിക, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരും എം എൽ എമാരും തിരുവനന്തപുരത്ത് നിന്ന് Delhi യിലെത്തിയിരിക്കുന്നു. സംസ്ഥാനത്തിന് അർഹമായത് ലഭിക്കുക, അത് തരുന്നതിൽ വരുത്തിയിട്ടുള്ള വീഴ്ച ജനങ്ങളെ അറിയിക്കുകയും വിഷയത്തിൽ ഗൗരവപൂർവ്വം ഇടപെട്ട് പരിഹരിക്കാൻ ഇടപെടൽ നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. സ്വാഭാവികമായിട്ടും കേന്ദ്രം വരിഞ്ഞു മുറുക്കുകയാണ് സംസ്ഥാനത്തെ. ഭരണഘടനാപരമായി പോലും വലിയ വിരുദ്ധമായ നിലപാടാണ്. അത് നമ്മുടെ മൂല്യ തകർച്ചയ്ക്ക് പോലും കാരണമാകുന്നു. കേരളം സമാനതകളില്ലാത്തൊരു വികസന കുതിപ്പിലേക്ക് പോവുക. ആരോഗ്യരംഗം, വിദ്യാഭ്യാസ രംഗം, എല്ലാ മേഖലകളിലുമുള്ള ആ വളർച്ചയിലും ഉയർച്ചയിലും സംസ്ഥാനങ്ങളെ സഹായിക്കുവാൻ അല്ലെ അർഹതപ്പെട്ടത് നൽകുവാൻ ബാധ്യതയുള്ളൊരു ഗവൺമെൻറ് മുഖം തിരിച്ചു നിൽക്കുക. ഇപ്പം ഫിഫ്റ്റീൻത് ഫിനാൻസ് കമ്മീഷൻ്റെ രാഷ്ട്രപതി അംഗീകരിച്ചതുപോലും മുൻകാല പ്രാബല്യത്തോടുകൂടി ഗ്രാൻറ്റുകൾ പോലും നിർത്തലാക്കാനുള്ള തീരുമാനമെടുക്കുക, പലിശ അല്ലെങ്കിൽ നമ്മുടെ വായ്പ എടുക്കുന്ന പരിധി വെട്ടിക്കുറയ്ക്കുക, ഇതൊക്കെ വലിയ ഭവിഷ്യത്തുകൾ ഭാവിയിൽ ഉണ്ടാകുമെന്നുള്ളൊരു സൂചന നേരത്തെ കൂട്ടി തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ശക്തമായൊരു സമരം രംഗത്ത് നിൽക്കുക. ഇന്നിപ്പം കർണാടക സ്റ്റേറ്റിൻ്റെ സമരം ഉണ്ടായിരുന്നു. ഇന്ന് തന്നെ വന്ന പ്രതികരണങ്ങൾ കാണുമ്പോൾ അറിയാം ഏതൊക്കെ സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരാണ് അതൃപ്തിയുമായിട്ട് വന്നിരിക്കുന്നത്. സമീപകാലത്ത് ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള നിയമങ്ങൾ പോലും സംസ്ഥാനങ്ങളുടെ അധികാരങ്ങളെ ബാധിക്കത്തക്ക തലത്തിലേക്ക് വരുന്നു എന്നുള്ള വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി നമ്മുടെ രാജ്യത്ത് ഉയർന്നു വന്നിരിക്കുന്നു. മൂല്യബോധമുള്ള ഒരു സമൂഹത്തിൽ നമ്മുടെ ഫെഡറൽ സംവിധാനത്തിന് ഏൽക്കുന്ന വലിയൊരു ആഘാതമാണിത്. സംസ്ഥാനങ്ങളും കേന്ദ്രവും തമ്മിലുള്ള നല്ല ബന്ധം സൂക്ഷിക്കേണ്ടതാണ് ഭരണപരമായ നിർവഹണത്തിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. അതിൽ പരാജയപ്പെടുന്നു എന്ന് മാത്രമല്ല, സംസ്ഥാന താല്പര്യങ്ങളെ ഹനിക്കുവാനും അർഹതപ്പെട്ട് നൽകാതിരിക്കാനും ശ്രദ്ധിക്കുന്ന ഈ നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് സംസ്ഥാനം ഉയർത്തിയിട്ടുള്ളത്.
പ്രതിപക്ഷം വിട്ടുനിൽക്കുകയാണ്, പ്രത്യേകിച്ച് കോൺഗ്രസ് ഇതിൽ പങ്കെടുക്കുന്നില്ല. അതേസമയം കർണാടകയിലെ പ്രതിഷേധത്തിൽ കോൺഗ്രസിന്റെ പ്രതിഷേധമാണ്.
ഇതിൻ്റെ സത്യസന്ധമായൊരു വസ്തുത ബോധ്യപ്പെടാൻ അവസരം കിട്ടിയല്ലോ. കർണാടകയിലെടുത്ത തീരുമാനം എന്താ എന്നുള്ളത് ബോധ്യപ്പെടുമ്പോൾ പ്രതിപക്ഷമാണോ ഭരണപക്ഷമാണോ എന്നുള്ളത് മാത്രമല്ല, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ തമ്മിൽ സംസ്ഥാനത്തിന് അർഹമായത് നേടിയെടുക്കാൻ ഒരുമിച്ച് നിൽക്കേണ്ട സ്ഥാനത്ത് ഒരു എന്താണ് ഇപ്പം കാണിക്കുന്നത്? അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വസ്തുതാപരമായി മനസ്സിലാക്കും. അപ്പോൾ അത് കർണാടക എന്നെടുത്തിട്ടുള്ള തീരുമാനത്തെയും കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ കേരളത്തിൻ്റെ പ്രതിപക്ഷം ഇക്കാര്യത്തിൽ സ്വീകരിച്ച സമീപനവും നിലപാടും കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടും.
തീർച്ചയായും കേരളത്തിലെ കോൺഗ്രസ് ഏറ്റവും തിരിച്ചടി തന്നെയാണോ അത്?
അല്ല, ഇത് വ്യക്തമാക്കി കഴിഞ്ഞല്ലോ. അതെ, അത് വ്യക്തമായി കഴിഞ്ഞെന്ന് മാത്രമല്ല, നിയമസഭയിൽ ഗവർണർ സ്പീച്ച് അഡ്രസ്സ് ചെയ്തതിന് ശേഷം നടത്തിയിട്ടുള്ള ചർച്ചയിൽ കേന്ദ്രത്തെ നൽകാനുള്ളത് സംസ്ഥാനത്തിന് ലഭിക്കുന്നില്ല എന്ന് വരികൾക്കിടയിൽ കൂടെ പറയുകയും കൂടി ചെയ്തവരാണവർ. അപ്പോൾ ഈ സമരത്തിൻ്റെ ലക്ഷ്യം സാധൂകരിക്കുന്നതിന് വേണ്ടി കൂട്ടായൊരു മൂവ്മെൻറ്റ് ഇവിടെ വന്ന് നടത്താൻ അവർക്കും ബാധ്യതയുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അവർ ആ നിലയിൽ സംസാരിക്കാൻ വരുമെന്ന് തന്നെയാണ് കരുതുന്നത്.
കേരള കോൺഗ്രസ് സംബന്ധിച്ച് പല ഘട്ടങ്ങളിൽ റബ്ബർ വില വർധനയൊക്കെ കാണിച്ചുകൊണ്ട് Delhi യിൽ ഒരുപാട് സമരം നടത്തിയിട്ടുണ്ട്. കുറേ നാളുകൾക്ക് ശേഷമാണ് Delhi യിലേക്ക് കേരളത്തിൽ സമരം എത്തുന്നത്. എന്ത് തോന്നുന്നു അതോ?
ഇതിൽ റബ്ബറിൻ്റെ വിലവർദ്ധനവ് മാത്രമല്ലല്ലോ, ഈ കാര്യത്തിലൊക്കെ കേന്ദ്രത്തിൻ്റെ ഒരു സഹായം ആവശ്യമില്ലേ? ഇപ്പം നെൽകർഷകരെ സഹായിക്കാൻ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെടുത്ത തീരുമാനം എത്ര കോടി രൂപയാണ് കേന്ദ്രം തരാനുള്ളത്? അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. ഒന്ന്, പ്ലാൻ ഫണ്ടിൽ വരുത്തിയിരിക്കുന്ന വീഴ്ച. രണ്ട്, ഒരു സംസ്ഥാന വളർച്ചയിൽ സംസ്ഥാനത്തിൻ്റെ കടമെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവകാശത്തെ പോലും ചോദ്യം ചെയ്യുന്ന നടപടികൾ. ഇതൊക്കെ എടുത്ത് നോക്കുമ്പോൾ ആ കാര്യങ്ങളെല്ലാം കൃത്യതയോട് ബോധ്യപ്പെടും.
ഏതാണെങ്കിലും Roshy Augustine മിനിസ്റ്ററാണ് നമ്മൾ സംസാരിച്ചത്. കേന്ദ്രത്തിൻ്റെ ഒരു ഇടപെടൽ, പ്രത്യേകിച്ച് കേന്ദ്ര സംസ്ഥാനത്തെ ഞെരുക്കുന്നു, അതോടൊപ്പം സംസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങളൊന്നും വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത്തരത്തിൽ ഒരു പ്രതിഷേധം എന്താണെങ്കിലും കേന്ദ്രത്തിൻ്റെ കണ്ണ് തുറപ്പിക്കും എന്ന പ്രത്യാശ കൂടി അദ്ദേഹം പങ്കുവയ്ക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസിഡന്റൊപ്പം reporter Noble Marikkaran, in reporter, Delhi.